VishnuShaliniയുടെ ലേറ്റസ്റ്റ് പ്രൊമോയിൽ സത്യയാണെങ്കിൽ അങ്ങനെ അച്ഛനെ കാത്തിരിക്കുന്നുണ്ടല്ലോ. പക്ഷെ ഒരുപാട് നേരം കാത്തിരുന്നിട്ടും അച്ഛൻ വരാത്തത് കൊണ്ട് സത്യയാണെങ്കിൽ ആകെ അങ്ങ് വിഷമിക്കുന്നുണ്ട്. അന്നാണെങ്കിൽ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല. ശാരദാമ്മ നിർബന്ധിച്ചിട്ടും കഴിക്കുന്നില്ല, ശാലിനി നിർബന്ധിച്ചിട്ടും ഭക്ഷണം അങ്ങോട്ട് കഴിക്കുന്നില്ല. തുടർന്ന് ശാരദാമ്മയോട് വീണ്ടും ഈ സത്യ ചോദിക്കുന്നുണ്ട്, അച്ഛനെക്കുറിച്ചുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും അങ്ങോട്ട് ചോദിക്കുകയാണ്. അച്ഛനെക്കുറിച്ച് എല്ലാം ശാരദാമ്മയ്ക്ക് അറിയാമെന്ന് എനിക്കറിയാം, പറ ശാരദാമ്മയെന്നും പറഞ്ഞ് വീണ്ടും ഇങ്ങനെ കുട്ടി ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ആകെ വിഷമത്തിൽ ശാരദാമ്മ ഇരിക്കുകയാണ്. തുടർന്ന് ഭക്ഷണം കഴിക്കാത്തതിൻ്റെ പേരിൽ ശാലിനി ആദ്യ സ്നേഹത്തോടു കൂടി പറയുന്നെങ്കിലും പിന്നീട് വീണ്ടും വീണ്ടും ഈ സത്യയുടെ വാശി കാണുമ്പോൾ ശാലിനിക്ക് സങ്കടവും ദേഷ്യവും ഒക്കെ വരുമ്പോൾ ഈ കുട്ടിയെ തല്ലുന്നുണ്ട്. അന്നേരവും പക്ഷേ സത്യ ഭക്ഷണം കഴിക്കുന്നില്ല. ദേഷ്യപ്പെട്ട് തന്നെ വിഷമിച്ചും തന്നെ കുട്ടിയെ അകത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അതിനുശേഷമാണെങ്കിൽ പിറ്റേന്ന് രാവിലെ സത്യയെന്നും പറഞ്ഞിട്ട് പിന്നെ ശാലിനിയാണെങ്കിൽ കുട്ടിയെ തിരക്കുന്നുണ്ട്. അതിന് മുന്നേ ഒരു സീൻ കാണിക്കുന്നുണ്ട്. ഈ സുസ്മിതയാണെങ്കിൽ വീണ്ടും ശാലിനിയെ ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരവും ഈ ഫോണിൽ പിന്നെ ഷാളോ സാരിത്തുമ്പോ വെച്ച് മറച്ച് തന്നെയാണ് സുസ്മിതയുടെ ശബ്ദമാണെന്ന് തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി സംസാരിക്കുന്നത്. അന്നേരം പറ, എന്താ നിന്റെ ലക്ഷ്യം എന്നിങ്ങനെ ശാലിനി ചോദിക്കുന്നുണ്ട്. അന്നേരം ശാരദാമ്മയുടെയും മക്കളുടെയും ജീവിതം തകർക്കുക എന്നുള്ള ലക്ഷ്യമാണ് എനിക്കുള്ളത് എന്നിങ്ങനെ സുസ്മിത സംസാരിക്കുന്ന ആ ഒരു സീൻ കാണിക്കുന്നുണ്ട്. അതിനുശേഷമാണ് ഈ പിറ്റേന്ന് രാവിലെ ശാലിനിയാണെങ്കിൽ എഴുന്നേറ്റിട്ട് സത്യ അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ വീട് മുഴുവൻ ശാരദാമ്മയും ശാലിനിയും നോക്കിയിട്ട് ഈ സത്യയെ കാണുന്നേയില്ല. അന്നേരം ശാരദാമ്മ ചോദിക്കുന്നുണ്ട്, അപ്പോൾ നീ ഇന്നലെ തല്ലിയതിൻ്റെ പേരിൽ ഇനി വീട് വിട്ടെങ്ങാനും പോയി കാണുമോ, പിണങ്ങി എങ്ങോട്ടെങ്കിലും മാറിപ്പോയതായിരിക്കുമോ എന്നൊക്കെ ശാലിനി ഇങ്ങനെ ശാലിനിയോട് ശാരദാമ്മ പറയുന്നുണ്ട്. തുടർന്ന് ശാലിനിയാണെങ്കിൽ പൂജാമുറിയിൽ പോയി നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, ഈ കുട്ടി ഇതെവിടെ പോയി എന്നുള്ളത്. അതിനുശേഷമാണ് അവിടേക്ക് പപ്പി വരുന്നുണ്ട്. ഇവിടെയും അങ്ങനെ ഒരു സീനുണ്ട്. പപ്പി ശാരദാമ്മയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അതും അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ആരും കാണാതെ ഒറ്റയ്ക്ക്, പകൽ സമയമാണ്, ഒറ്റയ്ക്കാണ് ഇറങ്ങി വരുന്നതൊക്കെ. അതിനുശേഷം ഈ ശാലിനി ഇങ്ങനെ നിന്ന് പ്രാർത്ഥിക്കുന്നത് ഈ പപ്പി കാണുന്നുണ്ട്. അതിനുശേഷമാണെന്ന് തോന്നുന്നു ഇവർ ഈ കുട്ടി അന്വേഷിക്കുന്നതും ഈ കാണാതെ സത്യ വീട്ടിലില്ല എന്നുള്ളതൊക്കെ മനസ്സിലാകുന്നത്. അന്നേരമാണ് അവർക്കൊരു ഊഹം വരുന്നത്, പിന്നെ പപ്പിയാണെങ്കിൽ അമ്പലത്തിൽ കാണും എന്നുള്ളത്. വീണ്ടും അമ്പലത്തിൽ നിന്ന് ശിവഭഗവാനാണല്ലോ പ്രസാദിച്ചെന്നും അച്ഛനെ കാണാമെന്ന് വാക്ക് കൊടുത്തതുമൊക്കെ. അപ്പോൾ വീണ്ടും സങ്കടം പറയാനായിട്ട് അവിടത്തേക്ക് പോയി കാണുമെന്നുള്ളൊരു ഊഹം ഇവർക്ക് വരുന്നുണ്ട്. തുടർന്ന് ശാലിനിയാണെങ്കിൽ ഈ കുട്ടി അന്വേഷിച്ച് പോകുന്നുണ്ട്. അന്നേരം പപ്പി ഞാനും കൂടി വരാൻ ചേച്ചിയമ്മയെന്ന് പറഞ്ഞിട്ട് പപ്പിയും ശാലിനിയോടൊപ്പം പോവുകയാണ്. അന്നേരം ശാരദാമ്മ മനസ്സുരുകി അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, ഈശ്വര കുട്ടി അവിടെ തന്നെ കാണണേ, ഇവർ ചെല്ലുമ്പോൾ കുട്ടി അവിടെ കാണണേ എന്നുള്ളൊരു പ്രാർത്ഥനയിൽ ശാരദാമ്മ നിൽക്കുകയാണ്. ഇത്രയും സീനുകളാണ് ഈ കമ്മിങ് സൂൺ പ്രൊമോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് ഈ ശാലിനി അമ്പലത്തിൽ ചെല്ലുമ്പോഴും, ഞാൻ നേരത്തെ ഒരു പ്രൊമോയിൽ പറഞ്ഞ പോലെ അമ്പലത്തിൽ ചെല്ലുമ്പോഴും അവിടെ ആ ശിവഭഗവാന്റെ മുന്നിൽ ഈ സത്യ കാണും, പരാതിയും പരിഭവവും ഒക്കെ ആയിട്ട്. അതിനുശേഷമാണ് തലകറങ്ങി വീഴുന്നതും പിന്നീട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതും ഒക്കെ. ഭക്ഷണം കഴിക്കാത്തതിൻ്റെ ആ ഒരു ഇതിലാണ് തലകറക്കം വരുന്നതെന്നുള്ളതൊക്കെ. പിന്നീടാണ് ഈ പപ്പി ഇങ്ങനെ ഫോൺ വാങ്ങിച്ച് അച്ഛൻ്റെ ശബ്ദത്തിൽ, വിഷ്ണുവിൻ്റെ ശബ്ദത്തിൽ സത്യയെ ഫോൺ ചെയ്യുന്നതുമൊക്കെ. അപ്പോൾ നേരത്തെ സുസ്മിത ചെന്ന് പറഞ്ഞതൊക്കെ വേറെന്തെങ്കിലും സീനുകളായിരിക്കും. സത്യഭാമയുടെ വീട്ടിൽ ചെന്ന് പറഞ്ഞാണല്ലോ നിർത്തിയത്. ചിലപ്പോൾ സ്വപ്നമോ വേറെന്തെങ്കിലുമൊക്കെ ആയിരിക്കാനാണ് സാധ്യത. പിന്നീടാണ് ഈ പപ്പി വന്ന വീട്ടിൽ വന്ന ഇതൊക്കെ കുട്ടി സത്യയെ കണ്ടതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ ശ്യാമയോട് പറയുന്നത് വിഷ്ണു കേൾക്കുന്നതും വിഷ്ണു പിന്നീട് ശാലിനിയും കൂട്ടി സത്യയും കൂട്ടി വാടക വീട്ടിലേക്ക് താമസിക്കാമെന്നുള്ള ഒരു ഊഹം വരുന്നതുമൊക്കെ. പക്ഷേ ഈ വിഷ്ണു ശാരദാമ്മയുടെ വീട്ടിലേക്ക് പോകുന്നതൊക്കെ സുസ്മിത പുറകെ പോയി കണ്ടുപിടിക്കുകയാണ് ചെയ്യുന്നത്. വിഷ്ണുവിടെ വാടക വീട്ടിലേക്ക് മാറാമെന്നുള്ളതിൽ ചെറിയൊരു നാടകം കളിക്കും വിഷ്ണു അവിടെ. ശാലിനിയോടൊപ്പം താമസിക്കാൻ പോവുകയാണെന്നവിടെ പറയാതെ വേറൊരു രീതിക്ക് ഒരു നാടകം കളിച്ച് അവിടെ നിന്ന് പുറത്ത് ചാടാനുള്ളൊരു ശ്രമം വിഷ്ണു നടത്തും. പക്ഷേ അത് സത്യഭാമ കൈയോടുകൂടി പിടിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ പിന്നീട് സത്യഭാമ വീണ്ടും ശാലിനിയെ കൊണ്ടുവരാമെന്നൊക്കെ പറയും. അവിടെ ശ്യാമയുടെയും രോഹിത്തിൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറി ഒരു ഫംഗ്ഷനൊക്കെ നടത്തും. അതിൽ സത്യഭാമ തന്നെ ശാലിനിയെ പോയി ക്ഷണിക്കുകയൊക്കെ ചെയ്യും വരാനായിട്ട്. അങ്ങനെയൊക്കെ കുറേ സീനുകൾ വരുന്നുണ്ട്. അതിന് മുന്നേയൊക്കെ ഈ സുസ്മിതയാണെങ്കിൽ ശാലിനിയോട് പറഞ്ഞ് പൈസ ചോദിക്കുന്ന, ഈ രഹസ്യം പുറത്ത് പറയാതിരിക്കാനായിട്ട്. സുസ്മിതയാണെന്ന് ശാലിനിക്കറിയില്ല. ഇങ്ങനെ പൈസ ഒരു 10 ലക്ഷം രൂപ അങ്ങനെ എന്തോ ഒരു കണക്ക് പറഞ്ഞിട്ട് പൈസ വേണമെന്ന് പറയുന്നത് പിന്നെ ശാലിനിയോട് ചോദിക്കും. അപ്പോൾ ശാലിനി അത് കൊടുക്കാമെന്ന് സമ്മതിക്കുകയോ എന്തോ ചെയ്യും. പക്ഷേ അത് ആ കോൾ ഈ സുസ്മിത റെക്കോർഡ് ചെയ്തിട്ട് വീണ്ടും അത് വെച്ച് പിന്നെ ശാലിനിയെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന കുറേ സീനുകൾ, അങ്ങനെയൊക്കെ ഒരുപാട് എപ്പിസോഡുകളൊക്കെ ഉണ്ട്. അതൊക്കെ കാണാം. ഇത്രയുമാണ് കമ്മിങ് സൂൺ പ്രൊമോയിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെടുന്നവരൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.